Kozhikode ഫറോക്കിൽ വർക്ക് ഷോപ്പിലെ വാഹനങ്ങൾക്ക് തീയിട്ട കേസിലെ പ്രതി പിടിയിൽ. പോറ്റേക്കാട് സ്വദേശി ആകാശിനെയാണ് പിടികൂടിയത്. പ്രതി ഇന്നലെ രാവിലെ ക്ഷമിക്കണം ഇന്നലെ രാത്രി വർക്ക്ഷോപ്പിലെത്തി വാഹനങ്ങൾക്ക് തീയിടുകയായിരുന്നു. മൂന്ന് വണ്ടികൾ പൂർണ്ണമായും അഞ്ച് വണ്ടികൾ ഭാഗികമായും കത്തിനശിച്ചു.
വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. ഫറൂഖ് നല്ലൂർ അത്തംവളവിൽ പ്രവർത്തിക്കുന്ന ചിന്താ മോട്ടോഴ്സ് എന്ന ടൂ വീലർ വർക്ക്ഷോപ്പാണ് പ്രതി ആകാശ് തീയിട്ട് കത്തിച്ചത്. ഫറൂഖ് സ്വദേശി സജിയുടെ കടയ്ക്കാണ് തീയിട്ടത്. മൂന്ന് വണ്ടികൾ പൂർണ്ണമായും അഞ്ച് വണ്ടികൾ ഭാഗികമായും കത്തിനശിച്ചു. മനഃപൂർവ്വം ആരോ ചെയ്തതാണെന്ന് കടയുടമ സജി നേരത്തെ പോലീസിന് മൊഴി നൽകിയിരുന്നു. ഏഴ് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടെന്നും സജി കൂട്ടിച്ചേർത്തു.
ഏകദേശം ഒരു മൂന്ന് വണ്ടി പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഒരു നാലോ അഞ്ചോ വണ്ടിക്ക് ഭാഗികമായിട്ടും കംപ്ലൈൻറ്റ് കുടുങ്ങിയിട്ടുണ്ട്. ഞങ്ങളൊരു ഒമ്പതര ആകുമ്പോൾ കട അടയ്ക്കും. ഒമ്പതര ആകുമ്പോൾ അടയ്ക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ നല്ലപോലെ പൂട്ടി. ഒരു പതിനൊന്നരയ്ക്ക് ശേഷമാണ് സംഭവം നടന്നത്. പതിനൊന്ന് അമ്പതിനാണ് എന്നൊരു കസ്റ്റമർ വിളിച്ച് പറഞ്ഞാണ് ഇങ്ങനെ അവിടെ തീ കത്തുന്നുണ്ട് പറഞ്ഞിട്ട്.
സജിയുടെ പരാതിയിൽ ഫറൂഖ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തിയത്. ഇതിൽ കത്താൻ ഉപയോഗിക്കുന്ന വസ്തുവുമായി ഒരാൾ കടയിലേക്ക് വരുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്നാണ് പ്രതിയെ പിടികൂടുന്നത്. വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരന്റെ സുഹൃത്തുമായി വാക്കുതർക്കമുണ്ടായതിലുള്ള പ്രതികാരമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. News Malayalam, Kozhikode.